ഹായ് ഫ്രണ്ട്സ്, Pravasi Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്നൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ Kuwait Driving License ആണ്. നമ്മുടെ Kuwait Driving License ഓൺലൈനിൽ റിന്യൂ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർക്ക് കാർഡ് കിട്ടാത്ത ആൾക്കാരുണ്ട്. കുറേ നാളായിട്ട് സൂൺ വിസക്കാർക്ക് മാത്രമല്ല കിയോസ്കുകളിൽ നിന്ന് ലൈസൻസ് കിട്ടുന്നില്ലായിരുന്നു. മറ്റേ ഖാദിം വിസക്കാർക്കും അതുപോലെ നാഷണൽ കുവൈറ്റീസിനും ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ സൂൺ വിസക്കാർക്ക് ഇത് കിട്ടാത്ത വലിയൊരു സംഭവമായിരുന്നു. അപ്പോൾ ഞാനൊരു പത്തിരുപത് ദിവസമായിട്ട് ഇതിൻ്റെ പുറകെയായിരുന്നു. അപ്പോൾ ചില മുറൂറുകളിൽ ആൾക്കാരെ കയറ്റുന്ന പോലുമില്ല, ചില മുറിവുകളിൽ കുറച്ച് ലിമിറ്റഡ് ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടി നടന്ന് ഇതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഒരു ചെറിയ വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കിന്ന് ലൈസൻസ് കിട്ടി. അപ്പോൾ നമ്മൾ ഇനി ഇതിനു വേണ്ടി ബുദ്ധിമുട്ടി നമ്മൾ ഇങ്ങനെ മുറിവ് വഴിയൊന്നും നടക്കണ്ട. നമുക്ക് കിയോക്സുകളിൽ നിന്ന് തന്നെ ലൈസൻസ് കിട്ടും തുടങ്ങിയിട്ടുണ്ട് ഇന്നലെ മുതൽ. അപ്പോൾ അവന്യൂസ് മാളിലെ കിയോക്സുകളിൽ അഞ്ചാം നമ്പർ കിയോക്സിൽ നിന്ന് ഇന്നലെ എടുത്താണ്, പാർക്കിംഗ് അഞ്ചിലെ കിയോക്സിൽ നിന്ന് ഞാൻ ഇന്നലെ എടുത്ത ലൈസൻസാണ്. അപ്പോൾ നമ്മൾ പഴയ പോലൊക്കെ തന്നെയുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ആർക്കൊക്കെ ഇതുപോലെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് പറയാം, നമ്മുടെ സിവിൽ I D already നമ്മൾ കിയോക്സുകളിൽ ഇടേണ്ടതാണ്. നമുക്ക് കിയോക്സുകളിൽ നമ്മൾ ലൈസൻസ് എടുക്കുമ്പോൾ, അപ്പോൾ കിയോക്സുകളിൽ ലൈസൻസ് എടുക്കാൻ നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മുടെ സിവിൽ I D expire ആണെങ്കിലും നമുക്ക് ലൈസൻസ് കിട്ടും. പറഞ്ഞ് മനസ്സിലായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സിവിൽ I D already എൻ്റെ സിവിൽ I D date കഴിഞ്ഞു, പക്ഷേ എനിക്ക് വിസ അടിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഇപ്പോൾ സിവിൽ I D കിട്ടാൻ ഒരുപാട് താമസമുണ്ട്. അപ്പം ഇപ്പം എല്ലാവർക്കും അറിയാം, ആറ് മാസം മൂന്ന് മാസം രണ്ട് മാസം ഒക്കെ ആയിട്ട് കിട്ടാത്ത ആൾക്കാർ പലരുമുണ്ട്. അപ്പം നമുക്ക് ഓൾറെഡി നമുക്ക് വിസ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈസൻസിൻ്റെ സോറി സിവിൽ I ഡിയുടെ ഡേറ്റ് എക്സ്പയർ ആയി പോയെങ്കിലും നമുക്ക് ലൈസൻസ് കിട്ടും. ആ ഒരു കാര്യത്തിൽ ആരും പേടിക്കേണ്ട. അപ്പം ധൈര്യമായിട്ട് കൊണ്ടിടാം. എൻ്റെ licence civil I D expire ആയിരിക്കുകയാണ്, ഏകദേശം ഒരു പത്തിരുപത് ദിവസമായിട്ട് എക്സ്പയർ ആണ്. പക്ഷേ എനിക്ക് ഇന്നലെ കൊണ്ടിട്ടപ്പോൾ കിട്ടി. അപ്പം അത് ഡേറ്റ് നമുക്ക് വിസ ഓൾറെഡി ഉണ്ടായിരുന്നാൽ മതി എന്നുള്ളതാണ് പ്രശ്നമുള്ളൂ, വേറെ യാതൊരു കേസ് കിട്ടുമില്ല. അപ്പം നിങ്ങൾക്ക് സിവിൽ I D നിങ്ങളുടെ ഓൾറെഡി എക്സ്പയർ ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ സിവിൽ I D കിട്ടിയില്ല, കിട്ടാൻ താമസിക്കില്ല, പ്രോസസ്സിങ്ങിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസ് നമുക്ക് കിയോസ്കുകളിൽ നിന്ന് എടുക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ എടുത്തു, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ. ഇപ്പോൾ ഇത് ചില ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, ഇങ്ങനെ licence sorry civil I D expire ആയി പോയിട്ടുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുമോ ഇല്ലയോ, കിട്ടുമോ ഇല്ലയോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ അങ്ങനെ സംശയം വേണ്ട. നിങ്ങളുടെ സിവിൽ I D expire ആയെങ്കിലും നിങ്ങൾക്ക് വിസ ഓൾറെഡി അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാൻ പറ്റും. അടുത്തായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ലൈസൻസ് നമ്മൾ തന്നെ പോയി എടുക്കുക എന്നുള്ളതാണ്. ഒന്നുകിൽ നമ്മുടെ മന്ദൂപ്പ് പോവുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ പോവുക. അപ്പോൾ നമ്മൾ കമ്പനിയെല്ലാം ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ പോയി ലൈസൻസ് കളക്ട് ചെയ്യുക. കാരണം അവിടെ നമ്മൾ ചേരുമ്പോൾ നമ്മൾ നമ്മളെ അങ്ങ് ഫ്രീ ആയിട്ട് കയറ്റി വിടുന്ന ഒരു സംഭവം ഇല്ല. അപ്പോൾ അവിടെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ സിവിൽ I ഡിയും ലൈസൻസ് അവിടെ ഫ്രണ്ടിൽ ഒരാൾ നിൽപ്പുണ്ട്. ആൾ വാങ്ങി നോക്കി നമ്മളെ ഐഡൻറ്റിറ്റി ചെയ്ത് നമ്മളാണോ എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയിട്ട് നമ്മളെ അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ലൈസൻസും നമ്മുടെ സിവിൽ I ഡിയും കൊണ്ട് എടുക്കാനായിട്ട് പോവുക. അതുപോലെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിന് സാമൂഹ്യ അകലം കറക്റ്റായിട്ട് പാലിക്കണം. സാമൂഹ്യ അകലം പാലിക്കാഞ്ഞുകൊണ്ട് മാത്രമാണ് നമുക്ക് ലൈസൻസ് കിട്ടാതിരുന്നത്. ആൾക്കാർ ഒരുപാട് കൂടി കൂട്ടം കൂടി നിന്ന് ലൈസൻസ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നു. അതുകൊണ്ട് സാമൂഹ്യ അകലം പാലിക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ലൈസൻസ് കിട്ടാതിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും സാമൂഹ്യ അകലം പാലിക്കുക, അതുപോലെ മാസ്കുകൾ വെച്ചുകൊണ്ട് മാത്രം ഇതിലേക്ക് പോവുകയാണ്.
മൂന്നാമതൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ യൂസർ നെയിമും പാസ്വേഡും നമ്മൾ ഓൺലൈനിൽ നമ്മൾ പുതുക്കുമ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ കൊടുത്തിട്ടുള്ള ആൾക്കാർ അതും കൊണ്ട് പോവുക. നമ്മൾ തന്നെ നമ്മുടെ യൂസർ നെയിം പാസ്വേഡും നമ്മൾ കയ്യിൽ എഴുതിക്കൊണ്ട് പോകണം. ഇതാ ഞാൻ ഉദ്ദേശിച്ചത്, എൻ്റെ മുന്നിൽ ഒരു പത്ത് പേര് പോയിട്ടുണ്ടെങ്കിൽ അതിൽ മൂന്ന് പേരോടെ യൂസർ യൂസർ നെയിമും പാസ്വേഡും ചോദിച്ചിട്ടുണ്ട്, ബാക്കി ഏഴ് പേരോട് ചോദിച്ചിട്ടില്ല. അപ്പം ബൈ ചാൻസ് നമ്മളവിടെ പോയി കഴിയുമ്പോൾ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും ചോദിച്ചാൽ നമ്മളതവിടെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞുകൊണ്ട് വേണം പോകാൻ. അപ്പം എല്ലാവരും അങ്ങനെ പോകാവൂ. അല്ലെങ്കിൽ നമുക്ക് നമ്മളവിടെ ചെന്ന് മെഷീൻ എടുത്ത് ഇത്രയും ക്യൂ നിന്നിട്ട് മെഷീൻ എടുത്ത് ചെന്നിട്ട് നമുക്ക് ഇത് കിട്ടാനുള്ള ചാൻസ് ആയി കഴിയുമ്പോൾ നമുക്ക് കിട്ടി ഇത് യൂസർ നെയിം പാസ്വേഡ് അറിയാതെ നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ എല്ലാവരും അത് കറക്റ്റായിട്ട് എഴുതിക്കൊണ്ട് പോവുക. ചിലപ്പോൾ ആവശ്യം വരും, ചിലപ്പോൾ ആവശ്യം വരില്ല. കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ അത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തേ പറ്റൂ, എന്നാലേ നമുക്ക് ലൈസൻസ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് ലൈസൻസ് എടുക്കുന്ന സിസ്റ്റമാണ്. അത് പല വീഡിയോസും പലരും ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ഈ ഒരു അറിവ് ഞാൻ ഇന്നലെ എടുത്തുകൊണ്ട് നമുക്ക് ഞാൻ ഒന്ന് പറഞ്ഞു തരാം. നമുക്കറിയാമല്ലോ, നമ്മുടെ സിവിൽ I ഡിയുടെ നമ്മുടെ ഈ ചിപ്പുള്ള ഭാഗം, ഈ ചിപ്പുള്ള ഭാഗം നമ്മൾ അതിൻ്റെ ആ ക്യൂഎക്സിൻ്റെ റൈറ്റ് സൈഡിലോട്ട് കയറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ ഇത് സെൻസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പേരും സിവിൽ I ഡിയുടെ അട്ര നമ്പരും കൂടെ വരും. അതിപ്പം അത് നമ്മുടെയാണ് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പുറത്തെ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഹോളുണ്ട്, അവിടെ നമ്മുടെ ലൈസൻസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ലൈസൻസ് ഇടാൻ വേണ്ടി അവിടെ ഒരു അലാറം അടിക്കും. അപ്പോൾ നമ്മൾ ലൈസൻസ് ഇട്ട് കൊടുത്താൽ നമ്മുടെ ലൈസൻസും പേരും കാര്യങ്ങളൊക്കെ അവിടെ ഫുള്ളായിട്ട് വരും. നമ്മുടെ പുതിയ ലൈസൻസിൻ്റെ പേരും കാര്യങ്ങളും എല്ലാം ഫുള്ളായിട്ട് വരും. അപ്പോൾ നമ്മൾ നമ്മുടെ ആണെങ്കിൽ നമ്മൾ കൺഫേം അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈസൻസ് ഓൾറെഡി അവിടെ പ്രിൻ്റായി വരും. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റേലും എടുക്കും നമുക്ക് ലൈസൻസ് പ്രിൻ്റായി വരണമെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ യൂസർ നെയിം പാസ്വേഡ് ഇതിൻ്റെ ഇടയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതും ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അധികം പ്രോസസ്സിംഗ് ഒന്നുമില്ല, പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കിട്ടും. നമ്മളെ അവിടെ സഹായിക്കാൻ ആൾക്കാരുണ്ട്. നമുക്കെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർ ചെയ്ത് ഒന്ന് ചെയ്ത് തരും. അവർ പറഞ്ഞു തരും ഇന്ന ഇന്ന പോലെ ചെയ്യണമെന്ന്, ഒരു ടെൻഷനും ഇല്ല. അപ്പോൾ ഈ കിയോസ്കുകളിൽ ലൈസൻസ് കിട്ടുന്നത് ഞാൻ ഇന്നലെ അവന്യൂസ് മാളിൽ പാർക്കിംഗ് അഞ്ചിലുള്ള കിയോസ്കിലാണ് പോയത്. അവിടെ ഏകദേശം അഞ്ച് കിയോസ്കുകളുണ്ട്. അതുപോലെ കുവൈറ്റിൻ്റെ പല സ്ഥലത്തും കിയോസ്കുകൾ വെച്ചിട്ടുണ്ട്. അവിടെ കിട്ടുന്നുള്ള കാര്യത്തിൽ എനിക്ക് ആരും ഉറപ്പുമില്ല. ഞാൻ ഇന്നലെ പോയി എടുത്ത കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അൽക്കൂത്തിലുണ്ട്, അതുപോലെ മറീന മാളിലുണ്ട്, സൂഖ് ഷർക്കിലുണ്ട്, ജഹറയിലുണ്ട്, ഫർവാനിയയിലുണ്ട്, ഈ സ്ഥലങ്ങളിലെല്ലാം ഇതുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതുണ്ട്, നിങ്ങൾ അവിടെ പോയി അന്വേഷിക്കുക. അവിടെ ഉണ്ടെങ്കിൽ അവിടെ പോയി എടുക്കുക. അല്ലെങ്കിൽ അവന്യൂസ് മാളിൽ പാർക്കിംഗ് ഫൈവ് വന്നാൽ കിട്ടും. അതുപോലെ ഒരു അധികം ക്യൂ ഉണ്ടെങ്കിൽ അവർ നിർത്തില്ല, പുറത്ത് വിടും. അപ്പോൾ നമ്മൾ അതിൻ്റെ സമയത്തിൻ്റെ അനുസരിച്ച് വരിക. അതുപോലെ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നമുക്കിനി കിട്ടുമോ, എപ്പോൾ കിട്ടും. അതുപോലെ മുറൂറുകളിൽ പോയി മണിക്കൂറുകളോളം ഇരുപത് ദിവസം വരെ വന്നു നിന്ന ആൾക്കാരെ എനിക്കറിയാം. നമ്മുടെ അടുത്തുള്ള മുറൂറ് വെച്ച് പല മുറൂറുകളിലും ആൾക്കാരെ ഉള്ളിലോട്ട് പോലും കയറ്റി പോലും വിടുന്നില്ലായിരുന്നു നമ്മുടെ അജിനബീസിനെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ അത് ആ ബുദ്ധിമുട്ടെല്ലാം നമുക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതുപോലെ ലൈസൻസിന് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കുക. സൂൺ വിസക്കാർക്ക് ഇതുപോലെ ലൈസൻസ് കിയോസ്കുകളിൽ നിന്നും കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീഡിയോ വീണ്ടും പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ഗുഡ് ബൈ.